ഇതേപോലെ പില്ലർ നനയ്ക്കുക, ഇതേപോലെ കൂട്ടിടുക, ഇതേപോലെ കോൺക്രീറ്റ് ഇടുക. ഇവിടെയൊക്കെ കോൺക്രീറ്റ് ഇട്ട് ജാഫർ ഭായി ഉണ്ടെങ്കിൽ അടക്കി പില്ലർ നനച്ച് ഇതേ കോൺക്രീറ്റ് ഇട്ട് എന്താ ഈ സെറ്റാക്കി. ഏതാ റോഡ്, ഏതാ സൈറ്റ് അറിയോ? ബൈപ്പാസിൽ. ഏയ് പണി ഇങ്ങനെ എടുക്കുമ്പോണ്ടല്ലോ, ഇങ്ങനത്തെ പണി എടുക്കുമ്പോൾ നമുക്കൊരു അഭിമാനമാണ് കേട്ടോ. പൊന്നാനി പോയി പണിയെടുക്കുക, ബൈപ്പാസിൽ, പൊന്മണ്ടം ബൈപ്പാസിൽ പണിയെടുക്കുക, അതൊക്കെ ഒരു സെറ്റാട്ടോ. അത് ടക്ക് ടക്ക് പണി തീർത്ത് കൊടുക്കുക. ആകെ 1-2 മാസമായിട്ടുള്ളൂ ഈ പണി മൊത്തം തുടങ്ങിയിട്ട്, അടിപ്പണി അടക്കം തുടങ്ങിയിട്ട്. ഇതിനാ 2 മാസമല്ലായിട്ടുള്ളൂ ജാഫർ ഭായി, 2 മാസമായിട്ടുള്ളൂ. അടിപ്പണി തീർന്ന് ഫുള്ള് സ്ലാബ് തീർന്ന് അടിയിൽ ബാത്റൂമുകളൊക്കെ തേച്ച് ഒഴിവാക്കി, പൈപ്പ് വയറിങ്ങിന്റെ പണി ഫുള്ള് കഴിഞ്ഞ്. അതേപോലെ തന്നെ പിന്നെ ഇവിടെ മേലെ ഫുള്ള് പടവ് കഴിഞ്ഞ്. ഇൻഷാല്ലാ ഇന്ന് ലിൻഡൽ അടിക്കണം വിചാരിച്ചു, അവിടെ കെട്ടി കൊടുക്കണ്ടായതുകൊണ്ടൊന്നും അടിക്കാൻ പറ്റിയിട്ടില്ല. നാളെ എന്ത് ചെയ്യും, ലിൻഡൽ അടിച്ചിട്ട് ഒരു 2-3 ദിവസത്തിനുള്ളിൽ വാർത്തിട്ട് 15-ാം തീയതി മുതലാളിക്ക് ഗൾഫ് പോകണം. അതിന്റെ മുന്നേ ഇവിടെ എന്ത് ചെയ്യണം, നെയിൽസ്ലാബ് ഇട്ടിട്ട് ജാഫർ ഭായി 15-ാം തീയതി മുതലാളി ഗൾഫ് പോകും, അതിന് മുന്നേ ഇവിടെ വാർത്ത ഒഴിവാക്കണം ഇൻഷാല്ലാ ഞാൻ ഉദ്ദേശിക്കണേ. ഓക്കെ, മെഷീൻ നോക്കട്ടാ, ഇവിടെ മെഷീൻ ഉണ്ട് കേട്ടാ. മെഷീൻ
എടുക്കണമല്ല.
ആ അവിടെ അല്ല, ഇതിൽ വെള്ളം അയക്കണം, അത് ഇതിലേക്ക് എടുത്തിട്ടാണ്ടിട്ടാ. അത് ആ അവിടെ ഉണ്ടാ, അത് കൂട്ടണ്ട, മെറ്റൽ കൂട്ടിയാ കേട്ടാ. അപ്പോ ടാപ്പ് എട്ടമ്പി നന്ദി. എന്താ കളി?
അത് കൂട്ടുമ്പോ
ആ കച്ചറ വരാതിരിക്കാനാ, കൂട്ടുമ്പോൾ മിക്സ് ആവാനാ?
ആ ആ
ഉണ്ട്,
പിന്നെ അത് ഒഴിക്കുമ്പോ.
പിന്നെ കച്ചട
ഒന്നും വരൂല.
செவந்த மண்ணு இல்ல.
ഉം.